നമസ്കാരം. കപ്പ പറിച്ചെടുക്കുകയാണ്. ഇവിടെ ലോക്കലിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടൗണിൽ മുപ്പത്തഞ്ച് രൂപയാണ് കിലോയ്ക്ക്, മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ അടുത്താണ് നമ്മൾ കണ്ടത്തിന്ന് പറിച്ചത്. ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ട് ഉലർത്തിയെടുക്കാമെങ്കിൽ ഭയങ്കര ടേസ്റ്റുള്ള കൂണാണ്. വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമസ്കാരം. നമ്മളിപ്പോൾ നമ്മുടെ കൂട്ടുകപ്പ കൃഷിയുടെ തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഈ കപ്പ ഏതാണ്ട് പറിച്ചൊരു പകുതിയോളം തന്നെ ആയിട്ടുണ്ട്. ഒരു വലിയ മൺസൂൺ മഴയും അതുപോലെ കാറ്റും എല്ലാം ഉണ്ടായി അതിൻ്റെ ആലസ്യമൊക്കെ ഏതാണ്ട് തീരാറായി എന്നാണ് നമുക്ക് തോന്നുന്നത്. എങ്കിലും മഴയുണ്ടാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ആ മഴയത്തും, മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മഴയൊന്നുമല്ല, കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. ആ കോരിച്ചൊരിയുന്ന മഴയത്തും ഈ കപ്പയ്ക്ക് ഒരു ക്ഷീണവും സംഭവിച്ചില്ല. അത് തന്നെ ഒരു വലിയ ഭാഗ്യമായി തന്നെ ഞങ്ങൾ കരുതുകയാണ്. എന്തായാലും ഇനിയിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഈ കപ്പ കൃഷിയുടെ വിളവെടുപ്പ് സമാപിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വാരമെടുക്കണം, കപ്പ നടണം. അടുത്ത കൊല്ലത്തേക്ക് ഒരു നല്ല കൃഷി, ഒരു കപ്പ കൃഷി ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ്, മണൽ ചേർന്ന മണ്ണാണ്. ഈ കപ്പ കൃഷി വിജയിച്ചിരിക്കുന്നു. ഇപ്പോൾ അടുത്ത കൊല്ലം നമ്മൾ നടുന്ന കപ്പ കൃഷിയും അല്പം കഠിനമായ ജോലികൾ ചെയ്ത് കഴിഞ്ഞാൽ വിജയിപ്പിക്കാം എന്ന് വിശ്വസിക്കുന്നു. ഓക്കേ. കപ്പ പറിച്ചെടുക്കുകയാണ്. ടൗണിൽ കാര്യമായിട്ട് കൊടുക്കുന്നില്ല, ഇവിടെ ലോക്കലിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ടൗണിൽ മുപ്പത്തഞ്ച് രൂപയാണ് കിലോയ്ക്ക്, നമ്മളിവിടെ മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇവിടെ അടുത്തുള്ള ആളുകളെല്ലാവരും അഞ്ച് കിലോ, പത്ത് കിലോ, രണ്ട് കിലോ, മൂന്ന് കിലോ ഒക്കെ വന്ന് വാങ്ങിക്കൊണ്ട് പോവുകയാണ്. അവർക്ക് തൂക്കി കൊടുത്താൽ മതി. കപ്പ നല്ല കപ്പയാട്ടോ, നല്ല രസമുള്ള കപ്പയാണ്. നമ്മൾ കണ്ടത്തിൽ നിന്ന് പറിച്ചത് ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിട്ട് ഇവിടെ നിന്നും തൂക്കി കൊടുക്കുവാണ്. ഇവിടെ ആളുകൾ വന്ന് വാങ്ങുന്നു. ഇതാ അല്പം അകലെയുണ്ട് കേട്ടോ, അല്പം അകലെയാണ് നമ്മൾ കപ്പ തൂക്കി കൊടുക്കുന്നത്. അപ്പോൾ അവിടുന്ന് പറിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് മാത്രമേ ഉള്ളൂ. കപ്പ നന്നായിട്ട് പറിച്ച് വേരെല്ലാം കളഞ്ഞ് നന്നായിട്ട് മണ്ണും കളഞ്ഞ് വേണം തൂക്കി കൊടുക്കാനായിട്ട്. ഇതാ പറിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഈ പറിച്ചിട്ടിരിക്കുന്ന സ്ഥലത്ത് ഇനി വീണ്ടും വാരമെടുത്ത് വേണം കപ്പ ഇടാനായിട്ട്. ഇപ്പോൾ നമ്മൾ ഈ കപ്പയുടെ തണ്ട് ഒക്കെ ശേഖരിച്ച് വച്ചിരിക്കുകയാണ്. ആവശ്യത്തിൽ കവിഞ്ഞ് തണ്ടുണ്ട്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. വിലയ്ക്കല്ല കേട്ടോ, ഒരു സേവനമെന്ന് മാത്രം. അപ്പോൾ കപ്പ ഈ വലിയ കാറ്റത്തും ഈ മഴയത്തും നമ്മളെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷം തോന്നുന്നു. കാരണം വലിയ കപ്പയായതുകൊണ്ട് കാറ്റ് പിടിച്ച് ഒടിച്ചു കളയുമോ എന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഒന്നും സംഭവിച്ചില്ല. വലിയ കാറ്റായിരുന്നു ഇവിടെ. തന്നെയല്ല അടിയിൽ വെള്ളമുണ്ട്. ഈ വെള്ളം നമ്മൾ കാന കോരി ഇട്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ കപ്പ കൃഷി വലിയ സന്തോഷം തരുന്ന ഒരു കൃഷിയായിട്ടാണ് അനുഭവപ്പെട്ടത്. ഞങ്ങൾ നാലഞ്ച് പേര് കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഇതാ നമ്മൾ തൂക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നു വീണ്ടും വീണ്ടും. മൂന്നര കിലോയുടെ ഒരു കിറ്റാണ്, അത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിനിടയിൽ കപ്പത്തോട്ടത്തിൽ നിന്ന് തന്നെ ഒരു കൂണ് നമുക്ക് കാണുവാനിടയായി. കൂണ് നമ്മൾ പറിക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പയുടെ തണ്ടുകൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ അങ്ങ് പൊക്കിയെടുക്കുകയാണ്. ഈ കൂണ് വീട്ടിൽ കൊണ്ടുപോയി നന്നായിട്ട് ഒരുക്കിയെടുത്ത് മണ്ണും ചെളിയെല്ലാം കളഞ്ഞ് ശകലം തേങ്ങായും വെളിച്ചെണ്ണയും ഒക്കെ ചേർത്ത് നല്ല ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് ഉലർത്തിയെടുക്കാമെങ്കിൽ ഭയങ്കര ടേസ്റ്റുള്ള കൂണാണ്. എന്തായാലും ഇന്ന് നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നു ഈ കൂണ് കിട്ടിയത് കൊണ്ട്. ഇത് നല്ല മൊട്ട് കൂണാണ്, നല്ല ടേസ്റ്റുള്ള കൂണാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.